ഈ സീസണിൽ സാധാരണ ചെന്നൈ എഫ് സിയുടെ അനൗൺസ്മെന്റ് ഒക്കെ ഒരു കോമഡി പീസ് വൈബായിരുന്നു. കാരണം ഒരു വൃത്തികെട്ട വൈബ് ക്രിയേറ്റ് ചെയ്തിട്ടായിരുന്നു അവർ താരങ്ങളെ അനൗൺസ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ കിയാൻ നസീരിയുടെ അനൗൺസ്മെന്റ് റിയലി എന്നെ വളരെയധികം ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. കാരണം റോളക്സിന്റെ ആ മ്യൂസിക്കും പിന്നെ അന്ത ഇടിമിന്നൽ ഛ, അന്ത ഇരവ് നേരത്ത് ഇടിമിന്നൽ പോലൊരു മിന്നൽ മച്ചാന്നൊക്കെ പറഞ്ഞ് വന്ന സാധനം ഒരു രക്ഷയില്ല. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാവി പ്രതീക്ഷ, ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളെ അടക്കി ഭരിക്കാൻ കഴിയും എന്നൊക്കെ വിശ്വസിക്കാൻ കഴിയുന്ന താരമാണ് നമ്മുടെ കിയാൻ നസീരി. കിയാൻ നസീരി ഇന്ത്യൻ താരമാണെങ്കിൽ പോലും ജനിച്ചത് അങ്ങ് ഇറാന്റെ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിൽ ജിംഷാദ് നസീരിയുടെ മകനായിട്ടാണ്. അവിടുത്തെ ഇറാനിയൻ ക്ലബ്ബായിട്ടുള്ള പ്രസ് പോലീസിൽ കൂടി തന്റെ കളിജീവിതം ആരംഭിച്ച ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന് ഇന്ത്യയിൽ മോഹൻ ബഗാന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജിംഷാദ് നസീരിയുടെ മകൻ കിയാൻ നസീരിയെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ആനയിച്ച് വളർത്തിയെടുത്തുകൊണ്ട് ചെന്നൈ എഫ് സി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഓവൻ കോയിലിനെ പോലെയുള്ള ആളുകളെല്ലാം കിയാൻ നസീരിയുടെ സൈനിങ്ങിൽ വളരെയധികം ഹാപ്പിയാണ്. കിയാൻ നസീരിക്ക് ചെന്നൈ എഫ് സിക്ക് വേണ്ടി ഇവിടെ അത്ഭുതങ്ങൾ വിരിയിക്കാൻ കഴിയട്ടെ. ഭാവി ഇന്ത്യൻ ഫുട്ബോളിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളുടെ കേന്ദ്രമായിട്ട് അവൻ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.